വളരെ മനോഹരവും വ്യത്യസ്തവുമായ ഒരു ഭവനമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ലോകപ്രശസ്ത വാസ്തുശില്പിയായ ശ്രീ ലാറി ബേക്കർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കേരളത്തിൽ നിർമ്മിച്ച ഏതാനും വീടുകളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനുമിടയിൽ ചോറ്റി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം. 20-ാം നൂറ്റാണ്ടിന്റെ അവസാന ദശകത്തിൽ പണി കഴിപ്പിച്ചതാണ് അതിമനോഹരമായ കൊട്ടാര സമാനമായ ഈ ഭവനം. 1992-ൽ ഇടുക്കിയിലെ ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ ആവശ്യപ്രകാരം കാഞ്ഞിരപ്പള്ളിക്കും മുണ്ടക്കയത്തിനുമിടയിൽ ഈ സ്ഥലത്ത് ലാറി ബേക്കറും മറ്റൊരു പ്രശസ്തനായ വാസ്തുശില്പ വിദഗ്ധൻ ആനന്ദും ചേർന്ന് മനോഹരമായ ഈ ഭവനം നിർമ്മിക്കുന്നത്. 33 സെന്റ് സ്ഥലത്താണ് മനോഹരമായ ഈ ഭവനം നിലകൊള്ളുന്നത്. ലാറി ബേക്കർ ഇവിടെ താമസിച്ചുകൊണ്ടാണ് ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയത്. പൂർണ്ണമായും ചുടുകട്ടയാണ് ഈ വീടിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ചുടുകട്ടകൾ പ്രത്യേക രീതിയിൽ വിലങ്ങനെ നിരത്തി അടുക്കിയുള്ള നിർമ്മാണ രീതിയാണ് ഈ വീടിനായി അദ്ദേഹം അവലംബിച്ചത്. 4 ബെഡ്റൂമുകളാണ് മനോഹരമായി ഈ വീട്ടിലുള്ളത്. ബെഡ്റൂമുകൾ നാലും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാധുനികമല്ലാത്ത എന്നാൽ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉടമ ഈ വീടിന് വരുത്തുകയുണ്ടായി. വളരെ വിശാലമായ മുറ്റം ഈ ഭവനത്തിന് മാറ്റ് വർദ്ധിപ്പിക്കുന്നുണ്ട്. KK റോഡിലേക്ക് ഇവിടെ നിന്നും വെറും 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പഞ്ചായത്ത് റോഡിന് അരികിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളിലായാണ് ഈ വീട് പണി കഴിപ്പിച്ചിരിക്കുന്നത്. 9 കിലോമീറ്ററാണ് ഇവിടെ നിന്നും കാഞ്ഞിരപ്പള്ളി ടൗണിലേക്കുള്ള ദൂരം. സെർവന്റ് ക്വാർട്ടേഴ്സ് സെപ്പറേറ്റ് ആയുണ്ട്. ബേക്കർ സ്റ്റൈലിലുള്ള ഈ പിരിയൻ ഗോവണി ഈ സൗധത്തിന്റെ അഴക് 100 മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വാഗമൺ, കുട്ടിക്കാനം, പീരുമേട്, പരുന്തുംപാറ എന്നീ സ്ഥലങ്ങൾ ഇവിടെ നിന്നും വളരെ അടുത്താണ്. ടൂറിസ്റ്റ് ഹോമിന് ഏറ്റവും പറ്റിയ അന്തരീക്ഷമാണ് ഇവിടുത്തേത്. വളരെ വ്യത്യസ്തമായ കിണർ ഈ മുറ്റത്തിന്റെ മാറ്റുകൂട്ടുന്നു. വറ്റാത്ത ശുദ്ധജലമാണ് ഇവിടുത്തേത്. എല്ലാ സീസണുകളിലും ജലം ധാരാളമായി ലഭിച്ചു പോരുന്നു. ഈ 33 സെന്റ് സ്ഥലത്ത് വിവിധ തരം വൃക്ഷങ്ങൾ പരിപാലിക്കപ്പെട്ടു പോരുന്നു. വളരെ ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടുത്തേത്. മനോഹരമായ ഈ ഭവനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ Jeevan Homes ഇനെ ബന്ധപ്പെടുക.